ഖുറാൻ തൊട്ട് സത്യം ചെയ്യിപ്പിക്കുക. എവിടെ എത്തി UDF? എവിടത്തേക്കെത്തി? SDPI അടിച്ച നോട്ടീസ് വീടുകളിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ SDPIയോടൊപ്പം പോവുക. എന്ത് രാഷ്ട്രീയമാണിത്? നമ്മുടെ രാജ്യത്തിൽ 10 വോട്ട് കിട്ടാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി ഏത് വഴിവിട്ട മാർഗങ്ങളും സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയമല്ല. ഞങ്ങൾക്കൊരു അഖിലേന്ത്യാ നയമുണ്ട്. ആ നയം BJPയെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഒരു തത്വാധിഷ്ഠിതമായിട്ടുള്ള നയം സ്വീകരിക്കുമ്പോൾ, സമീപനം സ്വീകരിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കണ്ട. പക്ഷെ അതിനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് RSSുമായി കൂട്ടുകെട്ടുണ്ടാക്കുക, മറ്റൊരു ഭാഗത്ത് SDPIയുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കുക. അവരോടൊപ്പം നിൽക്കുന്ന നേതാക്കളെ ഏതെങ്കിലും രൂപത്തിൽ രാഷ്ട്രീയ ഭാവി അവർക്ക് ഉണ്ടാകും എന്ന സംശയം വരുമ്പോൾ അവരെ നശിപ്പിക്കുക. മുരളിയുടെ ഗതികേടതാണ്. അപ്പോൾ ഈ രൂപത്തിൽ നെറികെട്ട ഒരു സമീപനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കാട്ടിയിട്ടില്ല.